Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനോട് എല്ലാത്തിനും മാപ്പും പറയുന്നു. മൂന്ന് ആങ്ങളമാരും കൂടിയിട്ട്, ബാലചന്ദ്രൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൂഞ്ഞാങ്ങള എന്ന് ബാലചന്ദ്രൻ പറയുന്നത്, അവരെല്ലാവരും കൂടെ മാപ്പ് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മുടെ അലീനയ്ക്ക് 1 കോടി രൂപ വേണമെങ്കിലും കൊടുക്കുക നഷ്ടപരിഹാരം, ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കണം, വൈജയന്തിയുടെ മനസ്സമാധാനം കളയരുതെന്നും, അതുപോലെ തന്നെ ഇവിടുന്ന് മാറിയാൽ വൈജയന്തിക്ക് വന്നു കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവുമല്ലോ. അതെന്തായാലും ബാലചന്ദ്രൻ അംഗീകരിക്കാനൊന്നും പോകില്ല. കാരണം ബാലചന്ദ്രൻ അലീനയെ അവിടെ തന്നെ നിർത്തുള്ളൂ. തൻ്റെ മക്കൾക്ക് നല്ലൊരു ചേച്ചി അലീന എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിയാം. അതിനിടയ്ക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അലീനനെ നോക്കാൻ ആരുമില്ല, പകലൊക്കെ അങ്ങനെ ആരുമില്ലാണ്ട് നിൽക്കും. അപ്പോൾ നേഴ്സുമാർ പറയുന്നുണ്ട്, ഇന്ന് രാവിലെ വന്ന പെൺകുട്ടിയില്ലേ, നിങ്ങൾ മാഡത്തിനെ നോക്കാൻ നിങ്ങളുടെ മോളാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ വലിയ കണ്ണുരുട്ടി ഇങ്ങനെ നോക്കി നിൽക്കണ്, അവരെ കാണാനില്ല. പോലീസൊക്കെ അന്വേഷണത്തിലാണ് ഓടി നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇന്നലെ പോയതെന്ന് നിങ്ങളുടെ മുറിയിൽ നിന്ന്, എന്നിട്ട് ഇപ്പോൾ ആരോ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അവിടെയൊക്കെ ഭയങ്കര ചൂട് പിടിച്ച ചർച്ചയെന്നൊക്കെ പറയുന്നുണ്ട്. അലീനനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ വൈജയന്തിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല. ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിൽ പോലും പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു കണ്ണ് വെച്ചുള്ളൊരു അഭിനയം മാത്രം. ഇതിനിടയ്ക്ക് പോലീസുകാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീനയ്ക്ക് ഒരു അപകടമൊന്നും ഇല്ലാണ്ട് കിട്ടണമെങ്കിൽ ഇവരായിട്ട് കേസ് ഒത്തുതീർപ്പാക്കാം, പിൻവലിക്കാമെന്ന് പറയുന്നുണ്ട്. അത് ഗംഗേട്ടനോടുള്ളൊരു ഇതുകൊണ്ട് മാത്രം, ശിവനോടും അതുപോലെ തന്നെ രാജീവനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. അങ്ങനെ രാജീവൻ അതിന് മുന്നേ തന്നെ ഗുണ്ടകൾ വിളിച്ചും കഴിഞ്ഞിട്ട് അലീനനെ കൊണ്ടുവന്നാക്കാൻ കിട്ടിയ സ്ഥലത്ത് കൊണ്ടാക്കാൻ പറഞ്ഞെങ്കിലും കൂടി അലീന വാതിൽ തുറക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് വല്ലാത്തൊരു ടെൻഷനായിട്ടിരിക്കുന്നു. ആ പെൺകുട്ടിയെ രക്ഷിക്കാനും ശിക്ഷിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ ഇല്ലാതെ ഇനി രക്ഷയില്ല, വേറെ ആര് ചെന്നാലും അവൾ പുറത്തിറങ്ങില്ല എന്നുള്ളൊരു തീരുമാനമാവണ പറയുന്ന അവിടെ. അങ്ങനെ എല്ലാവരും കൂടെ ചീറി പാഞ്ഞു പോകണം. 2-3 കാറൊക്കെ ബാലചന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് ആ രാത്രിക്ക് രാത്രി അങ്ങോട്ട് പോകണ്. അങ്ങനെ ആ ഒരു വീട്ടിൽ കുറേ വണ്ടികൾ വന്നു നിന്നപ്പോൾ അലീനയ്ക്ക് പേടിയായി. അപ്പോൾ അലീന നോക്കിയപ്പോൾ ആദ്യം കുറച്ച് ഗുണ്ടകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അലീന പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് ഇങ്ങനെ വിഷമിച്ച് ദേഷ്യം പേടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മുടെ ബാലചന്ദ്രൻ വരുന്നത്. ബാലചന്ദ്രനെ കണ്ടപ്പോൾ അലീന ഒരു കണക്കിന് അവിടുന്ന് തട്ടിപ്പടഞ്ഞ് എഴുന്നേറ്റ് അച്ഛാന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് കരഞ്ഞ് ഓടി ജനലിൻ്റെ അടുത്തേക്ക് വരുന്നു. അത് നമ്മൾക്ക് കാണുമ്പോൾ സങ്കടം വരുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. കാരണം ബാലചന്ദ്രൻ്റെ കവിളിലും കഴുത്തിലും തലയിലൊക്കെ ഇങ്ങനെ തലോടണ്. ബാലചന്ദ്രനും വല്ലാത്തൊരു സങ്കടമാണ് അതൊക്കെ കണ്ടപ്പോൾ. കൂടെ അങ്കിള് നിൽക്കണ കണ്ടപ്പോൾ അലീനയ്ക്കൊരു സമാധാനമായി, എല്ലാവരും ഉണ്ടെന്നുള്ള കാര്യം. കാരണം കൊല്ലപ്പള്ളിയിലെ വൈജ മാഡത്തിൻ്റെ മൂത്ത സഹോദരനും വന്നിട്ടുണ്ടെന്ന് മനസ്സിലാവണ്. അവരിങ്ങനെ മാറി നിൽക്കണ്. രാജീവനുണ്ട്, ശിവനുണ്ട്, എല്ലാവരും മാറി നിൽക്കണ്. അങ്ങനെ അലീന ബാലചന്ദ്രൻ ഇങ്ങനെ സങ്കടത്തോടെ മോളെ നിനക്ക് വല്ലതും പറ്റിയോന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാന്ന് പറയും. അങ്ങനെ വാതിൽ തുറക്കാൻ പറയും. അങ്ങനെ വാതിൽ തുറക്കണ്. അപ്പോൾ രാജീവനൊക്കെ മാറി നിൽക്കണ്. അലീനയുടെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റാത്ത ശക്തി പോലില്ല. കാരണം സ്വന്തം പെങ്ങളുടെ മോളെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നതും വലിച്ച് പുറത്താക്കിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും രാജീവൻ്റെ മനസ്സിലും ഉണ്ട്. അങ്ങനെ വല്ലാത്തൊരു വിഷമമായിരുന്നു അവർക്ക്. എല്ലാവരും കൂടി എല്ലാവരുടെ അമ്മാവന്മാരൊക്കെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും രാജീവൻ നമ്മുടെ അലീനയോട് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.